നമസ്കാരം. സങ്കടകരമായ മണിക്കൂറുകളാണ് ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ചോളം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ kuwait-ലെ ആ ഒരു അപകടത്തിൽ മരിച്ച ശ്രീജേഷിൻ്റെ വീട്ടിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് വൈകുന്നേരം 5 മണി 6 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ സഹോദര വീട്ടിലേക്കായിരിക്കും മൃതദേഹം കൊണ്ടെത്തിക്കുന്നത്. ഇത് അദ്ദേഹത്തിന് താമസിച്ചിരുന്ന വീടാണ്. ഇവിടെയാണ് സംസ്കാരം നടക്കാൻ പോകുന്നത്. ഈ kuwait-ലെ അപകടത്തിൽ ദാരുണമായി മരണമടഞ്ഞ ശ്രീജേഷിന് 33 വയസ്സായിരുന്നു. വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹിതനാണ്. അതുപോലെ തന്നെ നാട്ടിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു ശ്രീജേഷ്. ഇവിടുത്തെ അമ്പലത്തിൻ്റെ കാര്യങ്ങളിലും കരയോഗത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു യുവാവ് കൂടിയായിരുന്നു ശ്രീജേഷ്. ഇപ്പോൾ ഈ നാട് ഒന്നാകെ ശ്രീജേഷിൻ്റെ വിയോഗത്തിൽ വിതുമ്പുകയാണ്. മാഡം മെമ്പറല്ലേ? ഇവിടുത്തെ മെമ്പറല്ലേ?
ആ, മെമ്പറാണ്.
ശ്രീജേഷിനെ അറിയാമോ? മുമ്പേ അറിയാമോ?
പരിചയമില്ല, നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും അറിയാം.
ആ, ആളിനെ അറിയാം.
ആ, അറിഞ്ഞത് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി അറിഞ്ഞായിരുന്നു.
എപ്പോഴാണ് വിവരമൊക്കെ ഇവിടെ അറിഞ്ഞത്? ആ, ഞാൻ
ആ, പക്ഷേ ഫോട്ടോ ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു രാത്രി 9 മണിയോടുകൂടിയാണ് ആളിനെ കറക്റ്റ് കൺഫേം ചെയ്തത്, മിസ്സിങ് ആണെന്നുള്ളത്.
ഉച്ചയ്ക്ക് 2 മണിക്ക് ഇപ്പോൾ മിസ്സിങ് ആണെന്നോ? മിസ്സിങ് ആണെന്നാ ആരെ വിളിച്ചു പറഞ്ഞ?
ആ ആ അത് ഈ കൂടുതൽ സുഹൃത്തുക്കളാണ് വിളിച്ചപ്പോൾ മെസ്സേജിനൊന്നും റിപ്ലൈ ഇല്ല. അപ്പോൾ ഇവിടെ ഒരു സുനിൽകുമാർ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്, അവൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൻ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ ഇല്ല. അങ്ങനെയാണ് ഇവിടെ ഉള്ള ആളാണെന്നുള്ളത് ഉറപ്പിച്ചത്.
ഒരു 33 വയസ്സ് ഉള്ളു.
33 വയസ്സുള്ളായിരുന്നു.
ഒരു രണ്ടുപേരും, അവനും എൻ്റെ സഹോദരിയുമായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. സഹോദരിയുടെ വിവാഹശേഷം അവൻ ഗൾഫിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 3 മാസം മുമ്പ് ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 6 ദിവസം മുമ്പാണ് അവൻ ഇവിടെ നിന്ന് പോകുന്നത്. 6-ാം തീയതിയാണ് ഇവിടെ നിന്ന് പോകുന്നത്. 5-ാം തീയതി ഇവിടെ വന്ന് ക്ഷേത്രത്തിലൊക്കെ വന്നു, അവൻ്റെ സുഹൃത്തുക്കളെ വീട്ടിലൊക്കെ വന്നു, എല്ലാവരെയും കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് 5-ാം തീയതി ഇവിടെ നിന്ന് പോകുന്നത്. 6-ാം തീയതി ആയിരുന്നു അവന് ഫ്ലൈറ്റ് kuwait-ലേക്ക് പോയത്. ആദ്യമായിട്ടാണ് kuwait-ലോട്ട് പോകുന്നത്.
അത് എവിടെയായിരുന്നു?
നേരത്തെ അബുദാബിയിലായിരുന്നു.
അബുദാബിയിലായിരുന്നു.
അബുദാബി ആയിരുന്നു, പിന്നെ സൗദിക്ക് പോയി.
സൗദിക്ക് പോയി.
ആ.
സൗദി പോയിട്ടാണ് ഇപ്പം വന്നിട്ട് ഇപ്പം അങ്ങോട്ട് പോയിരിക്കുന്നത്.
ആ
അവരെ ഇവിടെ ഞങ്ങൾ അപ്പുറം ഇപ്പുറമാണ്. ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത് ആയിരുന്നത്. ഞങ്ങൾ അപ്പുറം ഇപ്പുറം എന്ത് വന്നാലും ഞങ്ങൾ ആ വീട്ടുകാരും ഞങ്ങളാണ് ഇവരൊക്കെ എല്ലാ ഹെൽപ്പായിട്ട് നിന്നതും ചെയ്തിട്ടുള്ളതും. എല്ലാം ഞങ്ങളാണ് ചെയ്തവന്.
ശരിയാണ്.
കേട്ടപ്പോൾ ആകെ ഒരു ഞെട്ടലായിപ്പോയി. ആ നടന്ന് വരുന്ന ആ ഒരു പോക്കിനെ കണ്ണിന്ന് മറ.
ശ്രീജേഷിനെ അറിയായിരുന്നു? ഉണ്ണെ അറിയാമായിരുന്നു?
ആ, ശ്രീജേഷിനെ അറിയാം. എൻ്റെ ഒരു അയൽക്കാരൻ കൂടിയായിരുന്നു. എൻ്റെ വീട് വർക്കല വില്ലേജിലാണ്. അപ്പം അതിന് അടുത്താണ് ഇവൻ താമസിച്ചിരുന്നത്. ഇത് അവൻ്റെ അമ്മയുടെ വീടാണ്. അച്ഛൻ്റെ വീട് അവിടെയാണ്. ഇപ്പോഴും kuwait ഇലേക്ക് തിരിച്ച് പോകുന്നതിന് മുമ്പ് വരെ ഞാൻ എൻ്റെ വീടിനടുത്താണ് താമസിച്ചിരുന്നത്, അത്തുവിള എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം ഞാൻ ഈ സംഭവം ഇങ്ങനെ താലൂക്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ, തഹസീൽദാർ വിളിച്ച് പറഞ്ഞപ്പോഴത്തെ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് ഒരു 4 ദിവസം മുമ്പ് വരെ ആ വീട്ടിലുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണ് അവിടെ താമസം. അവൻ 4 ദിവസം മുമ്പ് ഉണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. പുള്ളി അധികം അയൽക്കാരുമായിട്ട് സഹകരിക്കുക അത്ര സഹകരിക്കുന്നതൊന്നുമില്ല. വരും, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തിരിച്ചു പോകും. അങ്ങനെ നിൽക്കുന്നു.
പക്ഷെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു നാട്ടില്.
സുഹൃത്തുക്കളെല്ലാം ഇവിടെയാണ്, എടവായിലാണ് പുള്ളിയുടെ സുഹൃത്തുക്കളും എല്ലാം.
മന്ത്രി GR ഇവിടെ സന്ദർശിച്ചായിരുന്നു. അദ്ദേഹം ബന്ധുക്കളൊക്കെ കണ്ട് ആശ്വസിപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാവാതെയാണ് ശ്രീജേഷ് മടങ്ങിയത്. കാരണം എൻ്റെ പിറകിൽ കാണാം, ഒരു വീട് വയ്ക്കാൻ വേണ്ടി അടിസ്ഥാനമൊക്കെ കെട്ടിയിട്ടിരിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇതിനടുത്ത് തന്നെയാണ് ശ്രീജേഷിൻ്റെ അമ്മയും അടക്കം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീജേഷിൻ്റെ സഹോദരിയുടെയും ആഗ്രഹം അമ്മയുടെ അടുത്ത് തന്നെ ശ്രീജേഷിനെ അടക്കണമെന്നായിരുന്നു. എന്തായാലും തൻ്റെ പൂർത്തീകരിക്കാനാവാത്ത മോഹങ്ങൾ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചാണ് ശ്രീജേഷ് ഈ നാടിനോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ വിട പറഞ്ഞു പോയത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.